പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഏഴാമത് കാഞ്ഞങ്ങാട് കാവ്യോത്സവത്തിന് തിരിതെളിഞ്ഞു. പ്രശസ്ത കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കേരളത്തിലെ ക്യാമ്പസുകളുടെ സർഗാത്മക സാംസ്കാരിക രംഗത്ത് ഇതിനകം ശ്രദ്ധ നേടാൻ കാഞ്ഞങ്ങാട് പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് സാഹിത്യവേദിക്ക് സാധിച്ചിട്ടുണ്ട്. കേരള സർക്കാർ നൽകിവരുന്ന കലാലയങ്ങൾക്കുള്ള പ്രഥമ ഹരിത പുരസ്കാരം ലഭിച്ചത് സാഹിത്യവേദി പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായിരുന്നു. സാഹിത്യവേദിയുടെ കാഞ്ഞങ്ങാട് കാവ്യോത്സവം ഏഴാം പതിപ്പിൽ എത്തി നിൽക്കുകയാണ്. രണ്ട് ദിവസങ്ങളിലായി നടത്തുന്ന കാഞ്ഞങ്ങാട് കാവ്യോത്സവത്തിന് പുഷ്പാർച്ചനയോടെ തുടക്കമായി. തുടർന്ന് പ്രശസ്ത കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ വി മുരളി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ എം മുകുന്ദനും നെഹ്റു arts and science college manager K രാമനാഥനും വിശിഷ്ടാതിഥികളായി. മലയാള നോവലിനും ചെറുകഥയ്ക്കും ആധുനിക ഭാവുകത്വം സംഭാവന ചെയ്ത പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദന് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ സാഹിത്യവേദിയുടെ ഈ വർഷത്തെ മഹാകവി പി പുരസ്കാരം സമർപ്പിച്ചു. സാഹിത്യവേദി പൊഞ്ഞാറ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നൽകിവരുന്ന ഇത്തവണത്തെ മാമ്പു പുരസ്കാരം ദീപു ജയരാമന് എം മുകുന്ദൻ സമ്മാനിച്ചു. പഴുത്ത ചക്കയുടെ മണമെന്ന കഥാസമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. കവിയും ചിത്രകാരനുമായിരുന്ന ബിജു കാഞ്ഞങ്ങാടിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ക്യാമ്പസ് കവിതാ പുരസ്കാരവും കുട്ടിക്കവിതാ പുരസ്കാരവും കാവ്യോത്സവത്തിൽ വെച്ച് നൽകി. കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗം doctor Dineshan T, Nehru college P T A vice president Prabhakaran Moolakandam, Nehru college superintendent P K Balagopalan, Sahityavedi vice president V Vijayakumar, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പൊഞ്ഞാറ് പ്രതിനിധി ഷജന വർഗീസ്, നെഹ്റു കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ഗോകുൽ രമേശ് എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ഷീജ കെ പി സ്വാഗതവും സാഹിത്യവേദി സെക്രട്ടറി സ്നേഹ എം കെ നന്ദിയും പറഞ്ഞു. അഭിരാജ് നടുവിൽ, ജിത്തു കൊടക്കാട് എന്നിവർ പൊലിച്ചുപാട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ ധന്യ കീപ്പേരി കളിയച്ചൻ രംഗാവിഷ്കാരം നടത്തി. കവിത കൂടാതെ നോവൽ, കഥ, വൈജ്ഞാനിക സാഹിത്യം, മാധ്യമം, ചരിത്രം, ചലച്ചിത്രം, വിവിധ കലാ ആവിഷ്കാരങ്ങൾ, ഫോട്ടോ ചിത്ര പ്രദർശനങ്ങൾ, പുസ്തകമേള എന്നിവ ഏഴാം പതിപ്പിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. News bureau, Kanhangad.